ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിന്ന് നമ്മളെ മാമിന്റെ വീട്ടിലേക്ക് പോയി. എന്തിനു വേണ്ടിയിട്ടറിയോ? ചക്ക. നമ്മളെ വീട്ടിൽ ചക്ക ഒന്നുമില്ലല്ലോ. അപ്പോൾ ചക്ക എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ മാമിന്റെ വീട്ടിൽ പോയത്. ഞാനും ചേച്ചിയും അളിയനും പിന്നെ അവരുടെ രണ്ട് മക്കളും എല്ലാവരും കൂടിയിട്ട് പോയി. അവിടെ പോയിട്ട് അപ്പോൾ എന്താ, കുറേ ചെടികളുണ്ട്. മാമിന്റെ വീട്ടിൽ ചക്ക മാത്രമല്ല ഉണ്ടായത്, പച്ചക്കറികളുണ്ടായിന്, പിന്നെ കിഴങ്ങുണ്ടായിന്, മാങ്ങ, തേങ്ങ എല്ലാം ഉണ്ടായിന്. എല്ലാം മാമി ഞങ്ങൾക്ക്.
ഹായ് പറ.
കുറേ പഴുത്ത മാങ്ങ ഉണ്ട്. ഇത് അതിലൊന്ന് നല്ല പഴുത്തത് നോക്കിയിട്ട് ഇതാ കണ്ണനകത്താക്കുന്നുണ്ട്. ഇതാ കണ്ടോ? ഈ ചക്ക നമുക്ക് വൈകുന്നേരം ചായക്ക് ഉണ്ടാക്കി തിന്നാനും പിന്നെ ഉപ്പിലിടാനും ചക്കച്ചോള എല്ലാത്തിനും നല്ല. പിന്നെ നമ്മൾ കാസർഗോഡത് ഉണ്ടു കാറിട്ടൊരു സാധനം ഉണ്ടാക്കും. നമ്മളെ ചക്കച്ചോള വെച്ചിട്ട്, ഉപ്പിലിട്ട ചക്കച്ചോള വെച്ചിട്ട്, അതും പിന്നെന്താ കരിവേപ്പില അതൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ റേഷൻ അരി കൊണ്ട് അതെല്ലാം മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നൊരു സംഭവമാണ് ഉണ്ടലുക്ക. അതെല്ലാം ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ മൂന്ന് പഴുത്ത ചക്ക ഉണ്ടായിന്. അതിൽ നമുക്ക് ദോശ ഉണ്ടാക്കാം, പിന്നെ ചക്ക അട ഉണ്ടാക്കാം, പായസം ഉണ്ടാക്കണം, എന്തൊക്കെ ഐറ്റം ഉണ്ടാക്കണം. ഇതൊരു ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം ചാനൽ.